പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Shalom TV പ്രേക്ഷകർക്ക് Love Dale-ലേക്ക്
സ്നേഹം പൂക്കുന്ന ഈ താഴ്വരയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളുടെ കുടുംബങ്ങളിൽ നാം അനുഭവിക്കുന്ന സ്നേഹത്തിൻ്റെ സന്തോഷം സഭയുടെയും സന്തോഷമാണ്. നമ്മളുടെ കുടുംബജീവിതത്തിലെ അനുദിന ക്രമങ്ങളിലും വെല്ലുവിളികളിലും നമുക്ക് സഹായമാവുക എന്ന ഉദ്ദേശത്തോടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് സ്നേഹത്തോടെ സമ്മാനിച്ച അപ്പസ്തോലിക ആഹ്വാനമാണ് സ്നേഹത്തിൻ്റെ സന്തോഷം. നമ്മളുടെ കുടുംബങ്ങളിൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ കുറേ കൂടെ സന്തോഷം അനുഭവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുതകുന്ന ചിന്തകളും ചർച്ചകളുമാണ് ഇവിടെ നാം ഒരുക്കുന്നത്. എല്ലാവരെയും ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആദ്യമായി നമ്മുടെ വിശിഷ്ടാതിഥികളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി പരിചയപ്പെടുന്നത് ബഹുമാനപ്പെട്ട വർഗീസ് കുത്തൂരച്ചനെയാണ്. അച്ഛൻ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് മാനേജറും ഫാമിലി അപ്പോസ്റ്റലേറ്റിൻ്റെ മുൻ ഡയറക്ടറുമാണ്. കുടുംബ പ്രേക്ഷിതത്വത്തിൽ സജീവ സാന്നിധ്യമാണ് അച്ഛൻ. ഈ ചർച്ചയിലേക്ക് വർഗീസ് കുത്തൂരച്ചനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നാം പരിചയപ്പെടുന്നത് ഡോക്ടർ മേരി റെജീനയാണ്. ഡോക്ടർ മേരി റെജീന കേരള കാർഷിക സർവകലാശാലയിൽ പ്രൊഫസറും തൃശ്ശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയുമാണ്. ഇന്നത്തെ ചർച്ചയിലേക്ക് ഏറെ സ്നേഹത്തോടെ ഡോക്ടർ മേരി റെജീനയെ സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നാം സ്വാഗതം ചെയ്യുന്നത് നമുക്ക് സുപരിചിതനായ ഡോക്ടർ KM Francis സാറിനെയാണ്. നമ്മുടെ ഈ ചർച്ചകളിലെ സ്ഥിരം സാന്നിധ്യമാണ് KM Francis sir. Thrissur saint Thomas കോളേജിലെ മുൻ വൈസ് പ്രിൻസിപ്പളും സുപ്രസിദ്ധ വചന പ്രഘോഷകനുമായിരിക്കുന്ന ഡോക്ടർ KM Francis സാറിനെ ഈ ചർച്ചയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിലൂടെ സ്നേഹത്തിൻ്റെ സന്തോഷമെന്ന ഈ രേഖയെ ആസ്പദമാക്കിയുള്ള ചർച്ചകളും ചിന്തകളും നമ്മൾ പുരോഗമിക്കുന്നു. ധാരാളം പേരിത് കാണുന്ന നിലയിൽ സന്തോഷം. നിങ്ങളുടെ പലരുടെയും പ്രോത്സാഹനങ്ങളും നല്ല അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും ഞങ്ങളതിനെ സ്നേഹത്തോടെ നന്ദിയോടെ കാണുകയാണ്. ഈ സ്നേഹത്തിൻ്റെ സന്തോഷമെന്ന ഈ രേഖയുടെ അവസാന അധ്യായത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ഈ ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് വിവാഹത്തിൻ്റെ ആധ്യാത്മികതയും കുടുംബവും. പക്ഷേ നമ്മൾ കഴിഞ്ഞ ചർച്ചകളിൽ ഒക്കെ കേട്ട ഇതിൻ്റെ ഒരു പരിസമാപ്തി എന്ന വണ്ണം നമ്മുടെ കുടുംബങ്ങളിലുള്ള ഐക്യത്തെക്കുറിച്ച്, സ്നേഹത്തിൻ്റെ ആ കൂട്ടായ്മയെക്കുറിച്ചുള്ള ചർച്ചകളാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഒരിക്കൽ കൂടെ ഏവരെയും ഈ ചർച്ചയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ കുടുംബം ഒരു സ്നേഹ കൂട്ടായ്മയാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായും നമ്മളുടെ രീതികളനുസരിച്ച്, നമ്മുടെ സഭയിലുള്ള പാരമ്പര്യമനുസരിച്ചൊക്കെ നമ്മൾ വിവാഹമെന്ന കൂദാശയിലേക്ക് പ്രവേശിക്കുന്നു. അതിൻ്റെ തുടർച്ചയായ ശാരീരികമായ ബന്ധത്തിലേക്ക് നമ്മൾ കടക്കുന്നു, മക്കളുണ്ടാവുന്നു. ഇങ്ങനെയൊരു സ്വാഭാവികമായ ആ ഒരു ശീലം അല്ലെങ്കിൽ ആ ഒരു രീതിയാൽ തന്നെ ഈ ഒരു കുടുംബം ഐക്യത്തിലേക്ക് പ്രവേശിക്കുമോ? ഐക്യമാണല്ലോ ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സ്വഭാവേന നമ്മൾ അങ്ങനെ കടന്ന് എത്തുന്നതാണോ ഐക്യത്തിലേക്ക്?
ഈ കുടുംബത്തിൻ്റെ ഐക്യം എന്നത് അത് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണോ അതോ അതിന് പ്രകൃത്യാതീതമായ ഒരു മാനമുണ്ടോ? പ്രകൃതിയിൽ നിന്നല്ലാതെ പ്രകൃതിക്ക് അപ്പുറത്തുള്ള ദൈവത്തിൽ നിന്നുള്ള സഹായം വേണമോ? ഇതാണ് പ്രധാന ചോദ്യം. ഇതറിയണമെങ്കിൽ നമ്മൾ മനുഷ്യൻ്റെ സ്വഭാവത്തെ തന്നെ പരിശോധിക്കണം. നമ്മളൊരു കാര്യം അംഗീകരിച്ച് തീരൂ, നാം മൃഗങ്ങളുടേതായ എല്ലാ സ്വഭാവങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ജീവിയാണ്. പക്ഷേ മൃഗങ്ങളെക്കാൾ മേന്മയുണ്ട്. അതല്ല കർത്താവ് ചോദിക്കണേ, ഈ കാണുന്ന ജീവജാലങ്ങളെക്കാൾ എത്രയോ മേന്മയുള്ളവരാണ് നിങ്ങൾ. അതിനെ സഭ പറയുന്നത് ഡിഗ്നിറ്റി. പക്ഷേ നമ്മൾ അംഗീകരിക്കണം, നമ്മുടെ ഉള്ളിലുള്ള ഒരു സ്വഭാവം കിടക്കുന്നത് നമ്മുടെ സ്വാർത്ഥതയിലേക്കുള്ള ഒരു ഉൾവലിവുണ്ട്, സെൽഫ് ഇൻട്രസ്റ്റ്. ആ സ്വാർത്ഥതയിലേക്കുള്ള ഉൾവലിവിനെ അതിജീവിക്കുന്ന സ്നേഹം വരുമ്പോഴാണ്, അല്ലെങ്കിൽ സഹജീവികളോട് നമ്മൾ പെരുമാറുമ്പോഴാണ് നാം കരുണ, സ്നേഹം എന്നൊക്കെ പറയുന്നത്. സഹാനുഭൂതി എന്ന് പറയുന്നത് മൃഗങ്ങൾക്ക് പോലുമുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ മൃഗങ്ങളത് മറക്കും. മനുഷ്യനിൽ ദൈവം സൃഷ്ടിക്കുമ്പോൾ തന്നെ ആ സഹാനുഭൂതിയുടെ എന്തുണ്ട്?
കണ്ടിന്യൂവേഷൻ ഉണ്ട്.
കണ്ടിന്യൂവേഷനുണ്ട്, ക്ലൈമാക്സുണ്ട്. അപ്പം മനുഷ്യനിൽ ആ സ്നേഹമുണ്ട്. അത് പരിശുദ്ധാത്മാവാണ് അത് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പരിശുദ്ധാത്മാവിനെ ശക്തിയില്ലാതെ മനുഷ്യൻ മുന്നോട്ട് നീങ്ങുമ്പോൾ വെറും മൃഗീയമായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ, മാൻ is an animal എന്ന് മാത്രമാണെങ്കിൽ, ഒരു പുരുഷനെ സ്ത്രീയെ കാണുമ്പോൾ ആകർഷണം ഉണ്ടാവും, അവർ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും, ഞങ്ങൾ ഒന്നാണെന്ന് അവർ വിചാരിക്കും. പക്ഷെ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അവർ വേർപിരിയും.
പക്ഷെ അവിടെയാണല്ലോ ഈ വിവാഹമെന്ന കൂദാശയുടെ അടിസ്ഥാന ഒരു വചനാണ് ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ.
മനുഷ്യൻ
അപ്പോൾ ഇവിടെ ദൈവം യോജിപ്പിക്കുന്ന ബന്ധമായിരിക്കണം. അവിടെ മനുഷ്യർ തമ്മിൽ യോജിക്കുന്ന ബന്ധമുണ്ട്, പക്ഷെ അതിൻ്റെ അപ്പുറത്ത് മനുഷ്യന് അതീതമായൊരു തലത്തിൽ നിന്ന് ഒരു ശക്തി ആ രണ്ട് വ്യക്തികളിലേക്ക് കടന്നു വരുമ്പോൾ തന്നെയാണ് നേരത്തെ പറഞ്ഞ ആ സ്നേഹത്തിൻ്റെ ഐക്യത്തിലേക്ക് വരുന്നത്. മറ്റത് ചിലപ്പോൾ ശാരീരികമായി ബന്ധപ്പെടുന്നു, കുട്ടികളുണ്ടാകുന്നു, കുടുംബമായിട്ടൊരു കൂരയ്ക്ക് താഴെ താമസിക്കുന്നു ഒക്കെ ഉണ്ടാകാം. പക്ഷെ ആ കുടുംബം സ്വർഗമാകുന്നതും അവിടെ സ്നേഹത്തിൻ്റെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നതും ദൈവം അവരെ യോജിപ്പിക്കുന്നു, അവരുടെ മനസ്സുകളെ, അഭിപ്രായങ്ങളെ, ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ. അതിലേക്ക് വരുമ്പോഴാണ് ഒരു അതീതമായ, ഒരു സ്വഭാവാതീതമായ ഒരു കൃപ ലഭിക്കാനായിട്ടിടയാകണം.
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ടെസ്റ്റ് ഡോസ് വെച്ചാൽ ഞങ്ങളുടെ ഓരോ ദിവസവും, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും എന്ന് വെച്ചാൽ നേരം വെളുക്കുമ്പം മുതൽ പ്രശ്നങ്ങളെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിജീവിക്കേണ്ടതായ പല സന്ദർഭങ്ങളും ഉണ്ടാകും.
കുറേ ഘട്ടങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ പാപ്പ പറയുന്നുണ്ട്, എല്ലാവിധത്തിലുമുള്ള അനുദിന ക്ലേശങ്ങളോടും കഠിനാധ്വാനത്തോടും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടിയ യഥാർത്ഥവും സുദൃഢവുമായ കുടുംബങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യം അധിവസിക്കുന്നു.
ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്നതാണല്ലോ, വളരെ നല്ല കോമ്പിനേഷനാണ് ഭാഗ്യമായിട്ട് കാണുമ്പോൾ. ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, കുട്ടികളായി, എല്ലാം കൊണ്ടും ഒരു കുറവില്ല.
ഒരു കുറവുമില്ല,
പക്ഷെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഐക്യം മാത്രമില്ല, പുറംപൂച്ചിനെല്ലാം ഉണ്ട്.
അല്ല, അങ്ങനെ ഐക്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എന്താ വെച്ചാൽ അച്ഛാ, ഈ രണ്ട് വ്യക്തികളാണിവർ, രണ്ട് തരം കുടുംബങ്ങളിൽ വളർന്നവരാണ്, ചിലപ്പോൾ രണ്ട് സംസ്കാരങ്ങളിൽ വളർന്നവരായിരിക്കാം. ഇപ്പം നമ്മൾ ഈ മാട്രിമോണി ഇത് അഡ്വർടൈസ്മെൻ്റ് ഒക്കെ തുടങ്ങിയതിന് ശേഷം പണ്ടൊക്കെ നാട്ടിലൊക്കെ തന്നെ ആയിരിക്കില്ലേ, അടുത്ത പ്രദേശങ്ങളിലൊക്കെ ആയിരിക്കും.
അന്വേഷണങ്ങളൊക്കെ നടക്കും.
ഇപ്പം എവിടുന്ന് വേണമെങ്കിലും നമുക്ക് വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട്. അങ്ങനെ സാഹചര്യം ഒരുങ്ങി വരുമ്പോൾ ഇവർ ഒരു ചെറിയ കാര്യവും കാണുന്നത് വ്യത്യസ്തമായ മനോഭാവത്തോടെയും കാഴ്ചപ്പാടോടെയാണ്.
കാഴ്ചപ്പാട്
അത് ഡീൽ ചെയ്യുന്നതും അവരെ വ്യത്യസ്ത കുടുംബങ്ങളിൽ അവർ വ്യത്യസ്തമായിട്ടായിരിക്കാം ഡീൽ ചെയ്യുന്നത്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ പറയാം, ഇപ്പം ഞങ്ങൾ ഒരുപോലെ ചിന്തിക്കുന്നു. കുറേ വർഷങ്ങളുടെ വളർച്ച കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ
അതന്നെ അതന്നെ,
പരസ്പരം മനസ്സിലാക്കുന്നതിൽ ഒത്തിരി.
വീടുകളിൽ മനസ്സിലാക്കുന്നു. ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ പോകുമ്പോൾ, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ വീട്ടിൽ പോകുമ്പോഴാണ് കുറച്ച് അപരിചിതത്വം. ഇല്ലേ, എൻ്റെ ഭർത്താവിന് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അപരിചിതത്വം.
അതെ അതെ അതെ,
ഞങ്ങളുടെ വീട്ടിൽ മാത്രമാണ് നമ്മൾ പരിപൂർണമായ ഒരു സന്തോഷം. അത് തന്നെയാണ്.
ഇതിന് മറുവശം ഞാൻ പറയട്ടെ, മാനുഷികമായിട്ട് ചിന്തിക്കുന്ന ചില കുടുംബങ്ങൾ അവരൊട്ടും കോമ്പിനേഷൻ ഇല്ലല്ലേ. പുരുഷന് നല്ല വെളുത്തത്, പെണ്ണിന് കറുത്തത്, മക്കളാണ് ഒരു. പക്ഷെ അവരുടെ ഉള്ളിലേക്കുള്ളിൽ അവരുടെ അണ്ടർസ്റ്റാൻഡിങ് ലെവല്, അവർ ചെയ്യുന്ന കാര്യങ്ങളിലുള്ള ഒരു പൊരുത്തം, അതൊക്കെ നമ്മെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. നമ്മളായിരിക്കും ഇവരെങ്ങനെ എത്ര യോജിപ്പിലായേ, കാണുമ്പോൾ വളരെ വ്യത്യസ്തമായ.
യോജിപ്പിലായത് എന്ന് അച്ഛൻ പറഞ്ഞത്, യോജിപ്പിലായിരുന്നില്ല തുടക്കം, പക്ഷെ പിന്നീട് എപ്പോഴോ യോജിപ്പില് പരിശുദ്ധാത്മാവിനെ ആ കൃപയിൽ.
അതന്നെ അതന്നെ, അതെ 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 അതെ. ദൈവം അവരെ കൃപയിലേക്ക് നയിച്ചു.
അതാണ് ഇവിടെ പാപ്പ അങ്ങനെ വാക്കുപയോഗിക്കുന്നത്. പ്രകൃത്യാതീത സംസർഗത്തിൻ്റെ ഒരു ആധ്യാത്മികതയാണ് കുടുംബങ്ങളിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ അതാണ് കുടുംബത്തിൻ്റെ ആധ്യാത്മികതയുടെ ബേസ്.
സംസർഗം ബേസ്.
ഒരു പ്രകൃത്യാതീത സംസർഗം എന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ കഴിവ് കൊണ്ടോ മനുഷ്യൻ്റെ സ്വഭാവ ഗുണങ്ങളെ കൊണ്ടോ അല്ല
യുക്തിക്ക് നമുക്ക് പറ്റില്ല.
അത് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം പല പ്രശ്നങ്ങളും തീരുന്നത് മനുഷ്യബുദ്ധിക്ക് അപ്പുറത്താണ്. ഞാൻ മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞില്ലേ, ഒരച്ഛൻ ആ ഇടവകയിലത്തെ ആളുകളോട് എത്ര പറഞ്ഞിട്ടും മനസ്സിലാവണില്ല. വൈകുന്നേരം പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി കാലത്ത് എണീറ്റപ്പോൾ ദൈവം അത് തന്നെത്താൻ.
ശരിയാക്കി.
അങ്ങനെയാണ് പല കാര്യങ്ങളും.
അല്ലെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുമ്പോഴും മാഷെ, നമ്മുടെ കുടുംബത്തിലെ വിട്ടുവീഴ്ചകൾ സ്വാഭാവികമാണ്, അത്യന്താപേക്ഷിതമാണ്. വിട്ടുവീഴ്ച ചെയ്യുമ്പോഴും ഒരാൾക്കത് തോൽക്കുന്നു, ഒരാൾ തോൽക്കുന്നു.
എന്ന് വെച്ചാൽ തോൽക്കുന്നു.
ആ തോൽവി സ്വീകരിക്കാൻ ആ മനസ്സും ധൈര്യവും.
മനസ്സുണ്ടാകുന്നത് പോലും.
അതുകൊണ്ടാണ് പാപ്പ ഈ പുസ്തകത്തിൽ തന്നെ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, മാരേജ് is A challenge. അതൊരു വെല്ലുവിളി തന്നെയാണ്. പക്ഷെ ആ വെല്ലുവിളി ഏറ്റെടുത്ത് അതിലേക്ക് എന്താ സമർപ്പിച്ചു കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മ.
ഈ തോറ്റു കൊടുക്കാനുള്ള കൃപ വലിയ കൃപയാണ് തോറ്റു
അതെ അതെ
അതാണ് സ്നേഹത്തെക്കുറിച്ചുള്ള ഡെഫിനേഷൻ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത്.
കൊടുക്കാനുള്ളത്.
അതെ അതെ,
തോറ്റു കൊടുക്കാനുള്ള മനസ്സാണ് സ്നേഹം.
സ്നേഹം.
ആ ഒരു സ്നേഹത്തിലേക്ക് വളരുക എന്നുള്ളത്
അല്ല, തോറ്റു കൊടുക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അച്ഛാ മാനുഷികമായ ഒരു ചിന്ത അല്ല.
അവസ്ഥയല്ല. അല്ല അല്ല അല്ല, എല്ലാവർക്കും ജയിക്കണമെന്നല്ലേ ആഗ്രഹമുള്ളൂ.
അല്ല, ഇപ്പൊ ജയിക്കണം എന്നല്ലേ ആഗ്രഹം വരെ, എനിക്ക് ഞാൻ ജയിക്കണം,
പക്ഷേ കുറേ കുടുംബങ്ങളിലെങ്കിലേ അല്ലെങ്കിൽ കുറേ ദമ്പതികളുടെങ്കിലൊക്കെ ഒരു ചിന്ത എന്ന് വെച്ചാൽ ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. നമ്മൾ വിവാഹം കഴിക്കുന്നു, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു, അവിടെയൊക്കെ ഐക്യം തന്നെ സംഭവിക്കണം, അല്ലെങ്കിൽ തന്നെ സംഭവിക്കേണ്ടതാണെന്നോ, അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ നമുക്ക് ചുറ്റും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില ചട്ടക്കൂടുകൾ അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങൾക്കൊക്കെ ഉള്ളിൽ ഇതൊക്കെ സംഭവിക്കും. ശരിക്കും അങ്ങനെയല്ല, നമ്മളത് അല്ലേ അവരൊക്കെ അതിനപ്പുറത്ത് ദൈവത്തിൽ നിന്ന്
പക്ഷേ ടീച്ചർ ചോദിച്ചതിൻ്റെ വേറൊരു പ്രസക്തി, ഇപ്പോൾ നമ്മൾ അമിതമായിട്ട് പറയുന്നത് പ്രാർത്ഥന, കൗദാശിക ജീവിതം. മാർപ്പാപ്പ ഇതിൽ വേറൊരു കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
സൂചിപ്പിക്കുന്നു
ആ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രാർത്ഥന നമ്മളെ ദൈവത്തോട് അടുപ്പിക്കുന്നു. എന്തിനാ നമ്മൾ പ്രാർത്ഥിക്കണത്? പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിക്കാനാ. ശക്തി ലഭിക്കണത് എന്തിനാ?
ദൈവസ്നേഹം അനുഭവിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കാൻ.
മറ്റുള്ള
സ്നേഹിക്കണം. അപ്പോൾ വിശുദ്ധ യോഹന്നാൻ പ്രത്യേകം പറയുന്നുണ്ട്, സ്നേഹിക്കുന്നവൻ ദൈവത്തെ അറിയുന്നു എന്ന്. ഇതൊരു ട്രസ്റ്റിൻ്റെ പ്രശ്നമാണെന്ന്. അതായത് കാരണം ക്രൈസിസ് വരുമ്പോൾ,
നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അല്ലേ, ബുദ്ധിമുട്ട്.
അതായത് ഭാര്യയും ഭർത്താവും കുട്ടികളായിട്ട് ജീവിക്കുമ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടായി. ഈ പ്രതിസന്ധിയിൽ ടീച്ചർ പറയുന്ന തോറ്റു കൊടുക്കലുണ്ടാവണമെങ്കിൽ ഞാൻ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം എന്നെ വിജയിപ്പിക്കുമെന്ന് എനിക്ക് എന്തുണ്ടാവണം?
അതെ, വെറുതെ പറ്റില്ലല്ലോ. വിശ്വാസം
ബോധ്യമുണ്ടാവണം.
അത് ലൂക്കായുടെ സുവിശേഷത്തിൽ മറിയത്തെ നോക്കിയിട്ട് എലിസബത്ത് പറയുന്ന ഒരു വചനമുണ്ട്, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ തീർച്ചയായും നിറവേറുമെന്ന് വിശ്വസിച്ച നീ
ഭാഗ്യവതി.
ഭാഗ്യവതി.
ഭാഗ്യവതിയാണ്. അപ്പൊ ദൈവം നമുക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്. എന്ത്? നീ എൻ്റെ കൽപ്പനകൾ പാലിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ നിലനിർത്തിക്കൊള്ളാം. അപ്പോൾ അതിലൊരു ട്രസ്റ്റ് എന്ന് വെച്ചാൽ ബോധ്യം, എൻ്റെ അപ്പൻ പിതാവായ ദൈവം എന്നെ ചതിക്കില്ലേ, സംരക്ഷിക്കും.
വിശ്വാസം സംരക്ഷിച്ചുകൊള്ളും,
അപ്പോൾ വീടിനകത്തെ പ്രതിസന്ധികൾ വരുമ്പോൾ ഞാൻ തോറ്റു കൊടുക്കുകയും ഞാൻ സഹിക്കുകയും ചെയ്താൽ നാളെ അതിന് കോമ്പൻസേറ്റ് ചെയ്ത് ദൈവം ഇതിനേക്കാൾ വലിയൊരു അനുഗ്രഹത്തിലേക്ക് എന്നെ നയിക്കുമെന്ന് ഉള്ള ട്രസ്റ്റാണ് പ്രകൃത്യാതീത സംസർഗം എന്ന്
എന്നെ നയിക്കും, എൻ്റെ ജീവിതം. പ്രാർത്ഥന.
നമ്മുടെ ജീവിതത്തിലെ
പറയുന്നത്.
യുവതി യുവാക്കൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അച്ഛന്മാർ
നമസ്കാരം ചൊല്ലി കേൾക്കലൊക്കെ
ചൊല്ലിക്കേൾപ്പിക്കാൻ കൂട്ടത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എത്ര പേരാണ് വിവാഹത്തിൽ എന്നുള്ളത്. അവിടെ ഞാനും വിവാഹം എൻ്റെ സ്പൗസും പിന്നെ ദൈവമെന്ന് നമ്മൾ നിസ്സാരമായി അങ്ങ് പറഞ്ഞു പോകും ഉത്തരം. പക്ഷെ ഈ മൂന്നാമനുള്ളത് കൊണ്ട് മാത്രമാണ് അത് ഈ പറഞ്ഞ ഐക്യത്തിലേക്ക് നയിക്കുകയുള്ളൂ. അൾട്ടിമേറ്റ്ലി ഈ പാപ്പയുടെ ഈ ലേഖനത്തിൻ്റെ തന്നെ ടൈറ്റിൽ അതാണല്ലോ, സ്നേഹത്തിൻ്റെ സന്തോഷം എന്നുള്ള.
എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ഇടയിൽ നമ്മുടെയൊക്കെ പഴയ കുടുംബങ്ങളെ ഒന്ന് ഓർത്താൽ മതി.
സ്നേഹവും സന്തോഷവും ഒന്നിച്ചു വരും.
അവരൊക്കെ കടന്നു പോയിട്ടുള്ള കഷ്ടപ്പാടുകളും സംഘർഷങ്ങളും നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറത്താണ്.
പറ്റാത്ത രീതിയിലുള്ളതാണ്.
ഇപ്പോൾ വീടൊക്കെ വിട്ട് ഇപ്പം നമുക്ക് കുടിയേറ്റ മേഖലകളിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ കടന്നുപോയ സ്ട്രഗിള് എത്രയധികമായിരിക്കും ഇത്.
വീടിൻ്റെ പുറത്ത് ആനയാണ്.
എന്നിട്ടും അവരൊറ്റ കാര്യത്തിലാണ് അവർ ദൈവത്തിലുള്ള ആശ്രയത്വത്തിലുള്ള ആ ഭാര്യയും ഭർത്താവിൻ്റെയും ഒരു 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 ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ആശ്രയത്താണ് അവരെ ജീവിതത്തിന് വിജയത്തിന് കാരണമാക്കിയത്.
ഈ
ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മയിൽ സിസ്റ്റർ പങ്കുവെച്ചത് ഓർക്കാണ്. കാരണം അന്ന് ഈ വീടിന് പുറത്ത് ആനാന്ന് സാറ് പറഞ്ഞപ്പോഴും ഓർക്കണേ. കാരണം അന്ന് ഇങ്ങനെ വരുമ്പോൾ അവർ ഓടി പള്ളിയിലേക്ക് വരികയാണ്. അച്ഛൻ്റെ അടുത്ത് പറയും, ഒരുമിച്ച് പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനത്തെ മേഖലകളിലൊക്കെ ഇവിടെ പറഞ്ഞൊരു സെൻറ്റൻസ് ഓർക്കാം, നമ്മുടെ അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ദൈവത്തെ കണ്ടുമുട്ടുക, അതാണ് യഥാർത്ഥത്തിൽ നമ്മളെ ഒരു ഐക്യത്തിലേക്ക് നയിക്കുന്ന,
ക്ലേശം നയിക്കുക.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മൾക്ക് ഈ അടുത്തുണ്ടായ രണ്ട് പ്രതിസന്ധി പ്രകൃതിക്ഷോഭങ്ങൾ, ഓഖിയിലും പ്രളയത്തിലും ഈ ഒരു മനോഭാവം തിരിച്ചു വരുന്നത് നമ്മൾ കണ്ടു.
അല്ലേ?
ഓഖിയിൽ പ്രത്യേകിച്ച് കണ്ടു. ആ തീരദേശവാസികൾ മുഴുവൻ പള്ളിയിലാണ് അഭയം തേടി. അവർക്ക് വീടുകൾക്ക് പ്രശ്നം പറ്റിയിട്ടല്ല, അവരെ വീട്ടിലുള്ളവരെ കാണാതായപ്പോൾ കടലിൽ അച്ഛന്മാരുടെ അടുത്തും ദൈവത്തിൻ്റെ അടുത്തും ആശ്രയിക്കുന്ന ജനത്തെ നമ്മൾ കണ്ടു.
അവരുടെ ട്രസ്റ്റ് ശരിക്കും അവരെ ശരിക്കും അവർ പ്രകടിപ്പിച്ചു.
ഈ ടീച്ചറെ,
ദൈവത്തിലാണ് അവരവിടെ രായും പകലും ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു.
ഈ നമ്മളെ ശ്രവിക്കുന്ന പ്രേക്ഷകര് വലിയൊരു ശതമാനം പേരും മലഞ്ചെരുവിൽ ജീവിച്ചിരുന്നവരാണ്.
ജീവിച്ചിരുന്നവര്
വേറൊരു ശതമാനം ആലപ്പുഴ പോലത്തെ ചതുപ്പിലുള്ളവരാണ്.
തീരപ്രദേശം,
തീരദേശങ്ങളിലാണ്
അല്ല, ചതുപ്പിൽ ആലപ്പുഴ.
ചതുപ്പ് നിലങ്ങൾ,
വേറൊരു ശതമാനം കിടക്കുന്നത് കടൽ തീരത്താണ്. ഇവർ മൂന്ന് പേരുടെയും ഈ കേരള കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിൻ്റെ ശക്തി കിടക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ കടലിനോടും ചതുപ്പിനോടും മലകളോടും ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ട് ജീവിച്ചെടുത്ത ആ അടിസ്ഥാന സത്തയുണ്ടല്ലോ, അടിസ്ഥാനം അതാണ്.
ക്ലേശങ്ങൾ. ഇന്നുള്ള എല്ലാ സമൃദ്ധിയുടെ അടിസ്ഥാനം അതാണ്.
കാരണം ഞാൻ കണ്ടിട്ടുണ്ട്, ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ ഏത് നിമിഷവും ആ മല ഒലിച്ചു പോയാൽ വീട് തകർന്നു പോകുന്ന ആൾക്കാർ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് മഴക്കാലം കടന്നു പോണത്. അപ്പോൾ ഈ ഒരു ട്രസ്റ്റാണ് ഐക്യത്തെ സ്നേഹിക്കാനായിട്ട് അവരെ
ഇതാണ് അവരെ ദൈവത്തോടുള്ള ബന്ധത്തിൽ ആഴമായ ആഴപ്പെടുത്തി.
ആഴപ്പെടുത്തുന്നത്.
ഇതിൽ പപ്പ പറയുന്നുണ്ട്, കുടുംബപരമായ കൂട്ടായ്മയുടെ ശരിയായ അനുഭവം അനുദിന വിശദീകരണത്തിലേക്കും മൗതികമായ വളർച്ചയിലേക്കുമുള്ള യഥാർത്ഥ പാതയാണ്. ദൈവത്തോടുള്ള ബന്ധത്തിൽ കൂടുതൽ ആഴപ്പെടാനുള്ള മാർഗമാണ്. അതുകൊണ്ട് സ്നേഹിതരെ, നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ആധ്യാത്മികതയെന്ന് പറയുന്നത് തൃത്വത്തിലുള്ള വിശ്വാസമാണ്. തൃത്വാത്മക ദൈവം എങ്ങനെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലായിരിക്കുന്നുവോ ഈ സ്നേഹ കൂട്ടായ്മയിലായിരിക്കാൻ ഭാര്യയും ഭർത്താവും അവരെ കൂട്ടി നിർത്തുന്ന ദൈവവും, ഈ ഒരു ആധ്യാത്മികതയാണ് വിവാഹത്തിൻ്റെ ആധ്യാത്മികതയുടെ അടിസ്ഥാനമെന്ന് നമ്മൾ കാണുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്ന, ഇങ്ങനെ സ്നേഹം പങ്കിടുന്ന, ഇങ്ങനെ ദൈവ ആശ്രയത്തിൽ വളരുന്ന ഒരു കുടുംബത്തിൻ്റെ ഷെയറിങ് നമുക്കിപ്പോൾ ശ്രദ്ധിക്കാം. ഏവരും മോണിറ്ററിലേക്ക് ഈ സമയം ശ്രദ്ധിക്കാം.
1972 മെയ് 21-നാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. ഭാര്യ വീട് മച്ചാണ്. മച്ചൻ കണ്ണനായ്ക്കൽ തോമ മകൾ റോസി എന്നാണ് ഭാര്യയുടെ പേര്. വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ 5-8 കൊല്ലം ഞങ്ങൾ ഒരുമിച്ച് തറവാട്ടിൽ താമസിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബിസിനസ്സായിട്ട് ഞാൻ അവിടെ വാടക വീടെടുത്ത് അവിടെയായിരുന്നു താമസം. എനിക്ക് 4 പെണ്ണും ഒരാണും മക്കളുടെ പഠിപ്പൊക്കെ ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്താണ് നടന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ എൻ്റെ ബിസിനസ് തകരാറാകുകയും അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് ഈ സ്ഥലത്തേക്ക് മാറി വരികയും അങ്ങനെ അവിടെ താമസമാക്കുകയും ചെയ്തു. ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ മക്കളുടെ പെൺമക്കളുടെയൊക്കെ വിവാഹം ആരംഭിച്ചത്. കുറച്ച് ലേറ്റായിട്ടുള്ള വിവാഹം ആയിരുന്നു. ഞാൻ എല്ലാ ദിവസവും രാവിലെ കുർബാനയ്ക്ക് പോകാറുണ്ട്. അതുകൂടാണ്ട് ജെറുസലേമിൽ വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥനയ്ക്ക് പോകാറുണ്ട്. പിന്നെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂട്ടായി വൈകുന്നേരം ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ആ കുടുംബത്തിൻ്റെ ഇതുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂട്ടായി വൈകുന്നേരം ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥന കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ രണ്ടാമതും കയറി വരാൻ ഞങ്ങൾക്ക് സാധിച്ചതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് പ്രാർത്ഥനയിൽ സംബന്ധിക്കാറ്. പിന്നെ ആരോഗ്യം ഭാര്യയ്ക്ക് കുറവായതുകൊണ്ട് പള്ളിയിലേക്ക് അങ്ങനെ എല്ലാ ദിവസമൊന്നും വരാറില്ല.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 47 വർഷം കഴിഞ്ഞു. അതിനിടയിൽ 2 കൊല്ലത്തിന് ശേഷം എനിക്ക് 9 വർഷം കൊണ്ടും എനിക്ക് 5 മക്കളുണ്ടായിരുന്നു. ഓരോ മക്കളുണ്ടാകുമ്പോഴും എനിക്ക് അസുഖങ്ങളും അസ്വസ്ഥതകളും ഉണ്ടായിരുന്നു, ഓപ്പറേഷനുകളൊക്കെ. അതൊക്കെ തരണം ചെയ്തതും ഞാനൊരു മാതാവിൻ്റെ ഭക്തയായിരുന്നു. എന്നും പള്ളിയിൽ പോയിരുന്നു. ഇപ്പോൾ അസുഖം കാരണം പോകാൻ വരാൻ പറ്റാതെയായി. അതിൻ്റെ ചൈതന്യം എനിക്ക് നല്ല പോലെയുണ്ട്. മാതാവിനോട് പ്രാർത്ഥിച്ച് ഏത് കാര്യം എൻ്റെ സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ മക്കളെ നോക്കി വലുതാക്കി. ആൾ ബിസിനസ് പോകും. പോയി രാവിലെ മുതൽ വൈകുന്നേരം 12 മണി വരെ ഞാൻ മക്കളെയായിട്ട് ജോലി ചെയ്യലും പ്രാർത്ഥനയായിട്ട് അങ്ങനെ 1 മണി വരെ എൻ്റെ ജീവിതം അങ്ങനെ കഴിച്ചു കൂട്ടി. അതുപോലെ തന്നെ അവരെ പഠിപ്പിച്ചും അവരെ വേദപാഠം പഠിപ്പിക്കാൻ കൊണ്ടുപോകലും പഠിപ്പിക്കലും അവരെ ക്രിസ്തീയ ജീവിതങ്ങളുടെ മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കലും ബൈബിൾ വായിക്കലും ഞങ്ങൾ ഒരുമിച്ച് എല്ലാ മക്കളും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചും ഞങ്ങളുടെ വിഷമഘട്ടത്തിൽ അതേ ബൈബിൾ വായിച്ചും പ്രാർത്ഥിച്ചും ഉപവാസം എടുത്ത് ഞങ്ങൾക്ക് ദൈവം അതിൽ നിന്നെല്ലാം എൻ്റെ അസുഖങ്ങളൊന്നും ഞാൻ വചനം ചൊല്ലി എൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റി തന്നു. എനിക്കിപ്പോൾ പൂർണ്ണമായിട്ട് സുഖമില്ലെങ്കിലും ഒരുവിധം എല്ലാ കാര്യം ചെയ്യാനുള്ള ആരോഗ്യമൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും കൂട്ടായ്മയുള്ള പ്രാർത്ഥനയും ബൈബിൾ വായനയും വചനം ചൊല്ലലൊക്കെ ആയി ഇതുവരെ ഞങ്ങളെ ദൈവം ഇതുവരെ എത്തിച്ചു.
നമ്മൾ ഈ കുടുംബത്തിൻ്റെ കൂട്ടായ്മയും സ്നേഹവും ദൈവത്തിലെ ആശ്രയത്വം കാണുകയായിരുന്നു. ഈ പുസ്തകത്തിൽ പാപ്പ പറയുകയാണ്, ആധ്യാത്മികത കുടുംബത്തിൻ്റെ കൂട്ടായ്മയിൽ സമൂർത്തമായി തീരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുടുംബത്തിൻ്റെ ആധ്യാത്മികത എന്ന് പറയുന്നത് അത് ആ കൂട്ടായ്മയുടെ ഒരു ജീവിതമാണെന്നുള്ള, അല്ലേ? അതല്ലേ പാപ്പ ഉദ്ദേശിക്കുന്നത്?
അതെ, അതിനെ വ്യാഖ്യാനിക്കണമെങ്കിൽ ഞാനൊരു ദൈവശാസ്ത്ര സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ദൈ വെർബം, ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നാണ്. അപ്പോൾ ഒരു വെർബം, അത് വത്തിക്കാൻ കൗൺസിലിലെ ഒരു ടെക്സ്റ്റിൻ്റെ പേരാണ്.
ഗർഭം
അപ്പോൾ ദൈ വെർബം എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ദൈവവചനം. അപ്പോൾ ഒരു പിതാവ് ആ പറഞ്ഞതിനോട് ചോദിച്ചു, വെർബ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്ന് ചോദിച്ചു.
ആക്ഷനാണ്.
പ്രവൃത്തി എന്നാണ്. അപ്പോൾ ദൈ വെർബം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്.
ദൈവം പ്രവൃത്തി. ഓക്കെ,
അപ്പോൾ സദാ പ്രവർത്തന നിരതനായ ദൈവത്തെ സദാ വാചകമടിക്കുന്ന ദൈവമാക്കി നമ്മൾ മാറ്റുകയാണെന്ന്.
ഓക്കെ,
മനസ്സിലായി? ഇതൊരു വല്ലാത്ത ഷിഫ്റ്റാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ വചനം ആക്ഷനാണ്, ജീവിച്ചു.
വചനം
ആക്ഷനാണ്.
വചനം ജീവിച്ചു.
ഓക്കെ.
ഇന്നെന്താ പറ്റണെന്ന് വെച്ചാൽ പള്ളിയിൽ പോയിട്ട് ഉഗ്രം പ്രാർത്ഥന എത്തിക്കുന്ന ആൾക്കാർ ധ്യാന കേന്ദ്രങ്ങളിൽ പോയിട്ട് 24 മണിക്കൂറും പരിശുദ്ധ
ധ്യാനകേന്ദ്രത്തിൽ
ശുശ്രൂഷ ചെയ്യുന്ന പ്രേക്ഷിതനാണ്.
ശുശ്രൂഷ ചെയ്യണം, പ്രേക്ഷിതത്വമൊക്കെ ചെയ്യണം,
ചിലർ കൗൺസിലേഴ്സുമാണ്,
കൗൺസിലേഴ്സാണ്, എല്ലാവിധ പള്ളി പ്രാർത്ഥന ആക്ടിവിറ്റി ഉണ്ട്. എന്നാൽ മരുമകൾ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരാൻ അരമണിക്കൂർ വൈകുമെങ്കിൽ 3:30-ക്ക് വരുന്ന മകളെ സ്വീകരിക്കാൻ അമ്മായിമ്മ വീട്ടിലുണ്ടാവുമോ? ഇതാണ് ചോദ്യം.
അപ്പൊ ശരിക്കും അതെ,
അതൊരു വല്ലാത്ത ചോദ്യമാണ്.
ആ ഒരു ചോദ്യം. കാരണം ഞാനൊരു കോൺക്രീറ്റ് അപ്പോൾ മാർപ്പാപ്പ പറയുന്ന മൂർത്തമായ അനുഭവം എന്ന് വെച്ചാൽ വചനം
കൂട്ടായ്മയിലാണ്,
പ്രവൃത്തിയിലേക്ക് വരുന്ന
പ്രവൃത്തിയിൽ ജീവിക്കുന്നതായിട്ട് കാണാൻ പറ്റുമെന്നുള്ളതാണ് ചോദ്യം.
യെസ്,
കുറെ കൊന്ത ചൊല്ലി കുറെ വിശുദ്ധ കുർബാന അർപ്പിച്ചു, അതൊക്കെ വേണം. പക്ഷെ അത് പ്രവൃത്തിയിലേക്ക് വരണം.
അത് അതിൻ്റെ
അത് സ്വന്തം കുടുംബത്തിൽ ആദ്യം വരണം.
അതന്നെ.
അവിടെ സ്നേഹിക്കാൻ, അവിടെ ക്ഷമിക്കാൻ, അവിടെ അണ്ടർസ്റ്റാൻഡിങ് നടത്തിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ആ നേരത്തെ ഒരു ദിവസം പ്രാർത്ഥനയ്ക്ക് പോകണ്ട, ധ്യാനത്തിന്
അതായത് പോണ്ട പോണ്ട
അല്ലേ, നമുക്ക് അവിടെ ചില പാളിച്ചകൾ ശരിക്കൊന്ന് പറ്റുന്നുണ്ടെന്ന് തോന്നണേ.
പോകണ്ട.
അല്ല. അപ്പൊ ആൾക്കാർ അപ്പോൾ ഈ എന്തുകൊണ്ടാണ് എതിർസാക്ഷ്യം വരണേ? നമ്മളിഷ്ടം പോലെ പ്രാർത്ഥിക്കുക, അണ്ട് കോൺക്രീറ്റ് സിറ്റുവേഷനിൽ പ്രവൃത്തിയില്ലാതെ വരിക. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ അപ്പനോട്, അമ്മയോട്, മക്കളോട്, മരുമക്കളോട്, അമ്മായിമ്മയോട് ഉള്ള ബന്ധത്തിൽ നിസാര നിസാര വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ സ്നേഹമുണ്ടോ എന്നതിൻ്റെ യഥാർത്ഥ തെളിവ്, പ്രവൃത്തിയായി മാറുക.
അത് അവിടെ പ്രവൃത്തിയായി മാറണം.
അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പിൽ എൻ്റെ ചേട്ടൻ മരിച്ചു പോയ ഭാര്യ മക്കളുണ്ടെങ്കിൽ ആ മക്കളെ പഠിപ്പിക്കാൻ ധനവാനായ ഞാൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ചേട്ടൻ്റെ മകളുടെ കല്യാണം വന്ന, അനിയൻ്റെ മകളുടെ കല്യാണം വന്ന ധനാഢ്യനല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ എൻ്റെ അയൽവാസിക്ക് ഒരു വലിയ അത്യാവശ്യം വരുമ്പോൾ ഒരു 5000 രൂപ കൊടുക്കേണ്ടി വരുമ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറുന്നുവോ? അപ്പോൾ വീടിനകത്തും നമ്മുടെ ചുറ്റുപാടും സ്നേഹത്തെ, ആധ്യാത്മികതയെ മൂർത്തമായി യാഥാർത്ഥ്യമായി മാറ്റുമ്പോഴാണ് ദൈവത്തെ നാം അറിയുക.
ഒരു വെള്ളിയാഴ്ച ഏകദിന ധ്യാനത്തിൽ നിർബന്ധമായിട്ടും ഞാൻ ഒരു വെള്ളിയാഴ്ച മുടങ്ങിയിട്ടില്ല, ഞാനത് പോകണം. പക്ഷെ ഈ ഒരു പരോപകാര പ്രവൃത്തി ചെയ്യാൻ ഇല്ല, അത് വെള്ളിയാഴ്ച മുടങ്ങിയിട്ടുള്ള പരിപാടി ഇല്ല.
അതാണ്
അതാണ് നമ്മുടെ ഫോക്കസ് മാറിപ്പോകുന്നു.
ബൈബിളിലും പല ഇൻസ്റ്റൻസിൽ കർത്താവ് ഈശോ അത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. സാബത്ത് ദിവസം നിന്റെ എന്താ ആട്ടുംകുട്ടി കിണറ്റിൽ പോയാൽ എന്താ ചെയ്യുക, കൈ കഴിയോ എന്നൊക്കെ ഉള്ള ചോദ്യത്തിൽ ഇവിടെ മനുഷ്യബന്ധങ്ങളും നമ്മുടെ ബന്ധങ്ങളും പരസ്നേഹവും വളരെ പ്രധാനമാണെന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട് നമ്മളോട്.
ഈ എൻ്റെ ടീച്ചർ ഇതൊക്കെ എങ്ങനെ തിരിച്ചറിയാമെന്നറിയാം? ഇപ്പോൾ ഒരിക്കൽ ഒരു അച്ഛൻ എന്നോട് പറഞ്ഞു, കുമ്പസാരമൊക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, പ്രാശ്ചിത്തായിട്ട് രാത്രി ഒരു 2 മണിക്കൂർ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറയണത് ഇത് പ്രായോഗികമാണോ എന്നാണ് ഞാൻ ഉടൻ തന്നെ മനസ്സിൽ ചോദിച്ചത്, അച്ഛനോട് ചോദിച്ചില്ലേ.
അപ്പം ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും ഇതിലില്ലാതിരിക്കുകയും ചെയ്താൽ ആ വിശ്വാസം ചത്തതിനൊക്കുമേ എന്നാണ്.
പ്രവൃത്തിയിൽ ഇത്
കാരണം യാക്കോബ് ശ്ലീഹ എന്നിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്, വിശ്വാസം
പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം.
നമ്മൾ ശരിക്കും അവരെ കുറ്റപ്പെടുത്തല്ല.
ജീവമാണ്.
കാരണം വെച്ചാൽ ഈ ഒരു കാലഘട്ടത്തിലെ നമുക്കിങ്ങനെ ഒരു ഏതാണ് ശരി അല്ലെങ്കിൽ ഏതാണ് അവിടെ പ്രയോറിറ്റി എന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോയതാന്ന് തോന്നുന്നു അല്ലേ?
എൻ്റെ ടീച്ചറെ, ഇത് കുറ്റപ്പെടുത്തലല്ല, ഇത് നമ്മൾ തന്നെ നടത്തേണ്ട ആത്മശോധനയാണ് ഇവിടെ
ശരിക്കും
അതെ അതെ അതെ
ചെയ്തുകൊണ്ടിരിക്കണത്. ഇത് ഞാൻ മറ്റുള്ളവരോട്, ശ്രോതാക്കളോട് പറയണതല്ല, ഞാൻ എന്നോട് തന്നെ പറയുന്ന ആത്മ
ചോദിക്കുന്നതാണ്.
ഇവിടെ നമ്മളും പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുകയാണ്.
മേഖലയാണിത്. ഇത് കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല.
ഇവിടെ ഈ വചനം നമുക്ക് പരിചയമുള്ള വചനമാണ്. നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മുടെ ഇടയിൽ വസിക്കും, അവിടുത്തെ സ്നേഹം നമ്മിൽ പൂർണ്ണമാക്കപ്പെടും. 1 യോഹന്നാൻ 4:12. അതുകൊണ്ട് ഈ ചർച്ചകളിൽ ഉടനീളം നമ്മൾ കേട്ടത് കുടുംബത്തിൻ്റെ ആധ്യാത്മികത അത് പ്രകൃത്യാതീത സംസർഗത്തിൻ്റെ ആധ്യാത്മികതയാണ്. എന്ന് പറഞ്ഞാൽ ദൈവം കൂടെ വസിക്കുമ്പോൾ ഏറ്റവും പ്രത്യേകമായി നമ്മുടെ സ്വാഭാവികമായ കഴിവുകൊണ്ടല്ല, ദൈവത്തോട് കൂടെ നമ്മൾ ആ ത്രിത്വാത്മക ദൈവത്തിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെ ആധ്യാത്മികത നമ്മുടെ കുടുംബത്തിൽ പുലരാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഈ പുസ്തകത്തിലുടനീളം ഈ സ്നേഹത്തിൻ്റെ സന്തോഷമെന്ന് പാപ്പ പറയുന്നത് ഈ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുടെ അനുഭവമാണ്. ഈ കൂട്ടായ്മയുടെ അനുഭവത്തിലേക്ക് നമ്മുടെ ആധ്യാത്മികത നമ്മെ സഹായിക്കണം. ദൈവവുമായിട്ടുള്ള ഐക്യം, ആഴമായ ബന്ധമാണ് ഈ കൂട്ടായ്മയിൽ നിലനിൽക്കാൻ നമ്മെ സഹായിക്കുന്നത് എന്ന് പാപ്പ ഊന്നി പറയുന്നു. നമ്മുടെ കുടുംബങ്ങൾ കൂടുതൽ സ്നേഹത്തിൻ്റെ ഈ ആധ്യാത്മികതയിലേക്ക് വളരട്ടെ. നമ്മുടെ കുറവുകൾ, നമ്മുടെ ജീവിതത്തിലെ പൊള്ളയായ കപടമായ പ്രാർത്ഥനാ രീതികൾ, അതെല്ലാം ദൈവത്തിലേക്ക് കൂടുതൽ ആത്മാർത്ഥതയോടുകൂടെ കേന്ദ്രീകരിക്കാൻ നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ ആഴമായ കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെ ഒരു ആധ്യാത്മികത നമുക്ക് വളർത്തിയെടുക്കാം. നമുക്ക് പരസ്പരം ദൈവത്തിൽ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Love Dale, Love Dale, Love Dale.